Hello dear friends, എല്ലാ കൂട്ടുകാർക്കും London Bro യുടെ ഏറ്റവും പുതിയലോട്ട് സ്വാഗതം. UK യിലെ ഏറ്റവും പുതിയ ഇമിഗ്രേഷൻ നിയമങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. UK യിൽ ഇപ്പോൾ കഴിഞ്ഞ 50 വർഷക്കാലയളവിലുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള കർശനമായിട്ടുള്ള ഇമിഗ്രേഷൻ നിയമങ്ങളുമായിട്ടാണ് UK government മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ക്രമസമാധാനവും സാമ്പത്തിക ഭദ്രതയും ഉറപ്പുവരുത്തുകയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ സമയം കളയുന്നില്ല, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കാണുക. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. നേരെ വീഡിയോട്ട് പോകാം. അപ്പോൾ UK യിൽ കഴിഞ്ഞ 50 വർഷക്കാലത്തിനിടയ്ക്ക് ഉണ്ടായിട്ടുള്ള നിയമങ്ങളെക്കാളും കർശനമായിട്ടുള്ള നിയമങ്ങളാണ് ഇപ്പോൾ 2025-ൽ പുതിയ ഹോം സെക്രട്ടറി ആയിട്ട് ഷബാന മുഹമ്മദ് സ്ഥാനമേറ്റ ശേഷം UK യിൽ നിലവിൽ വന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇംഗ്ലീഷ് ചാനൽ വഴിയുള്ള കുടിയേറ്റം തടയാൻ വേണ്ടിയിട്ട് കർശനമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്ന് ഗവൺമെൻറ് ഊന്നി പറയുന്നുണ്ട്. എന്നിട്ടും ഈ ഡിസംബറിൽ മാത്രം 800-ലധികം പേര് ഇംഗ്ലീഷ് ചാനൽ നീന്തി കടന്ന് UK യിൽ എത്തി എന്ന് പറയുന്നത് ഗവൺമെന്റിനെ അതിശയിപ്പിക്കുന്നുണ്ട്, അമ്പരിപ്പിക്കുന്നുണ്ട്. അതായത് സാധാരണയായിട്ട് ഡിസംബർ മാസം തണുപ്പൊക്കെ ആയതുകൊണ്ട് കുടിയേറ്റം അല്ലെങ്കിൽ ഈ ഇംഗ്ലീഷ് ചാനലിലൂടെയുള്ള ഈ ഒരു വരവ് വളരെ കുറയുന്നൊരു സമയമാണ്. പക്ഷേ കഴിഞ്ഞ ഡിസംബർ 20-ന് 803 പേരാണ് ഈ ഒരു ഇംഗ്ലീഷ് ചാനൽ വഴി UK യിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. 13 സ്മോൾ ബോട്ട്സായിട്ടാണ് UK യിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഡിസംബർ 20-ന് ആൾക്കാർ എത്തിച്ചേർന്നെന്നുള്ളതാണ് ഗവൺമെന്റ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ഒരു ദിവസം എത്തുന്നവരുടെ എണ്ണത്തിൽ ഏറ്റവും വലിയൊരു എണ്ണമായിരുന്നു ഈ പറയുന്ന 803 എന്ന് പറയുന്നത്. 2025-ൽ ഇതുവരെ ഏകദേശം 41,445ഓളം പേർ ഇതേപോലെ ഈ ചെറിയ ബോട്ടുകളിലായിട്ട് UK തീരങ്ങളിൽ എത്തിച്ചേർന്നിരിക്കും എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2024-നേക്കാളും കൂടുതലാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതേപോലെ അനധികൃതമായിട്ട് UK യിൽ ചെറിയ ബോട്ടുകളിലൊക്കെ എത്തിച്ചേരുന്നത് UK ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അനധികൃതമായിട്ട് എത്തുന്ന ആൾക്കാരെ ഗവൺമെന്റ് തലവേദന സൃഷ്ടിക്കുന്നു എന്നതിലുപരി സാമ്പത്തിക ബാധ്യതയും അതേപോലെ വൻ സുരക്ഷാ പ്രശ്നങ്ങളുമാണ്. ഇത്തരത്തിലെത്തുന്ന ആൾക്കാർക്ക് ഭക്ഷണവും താമസ സൗകര്യവും നൽകാൻ വേണ്ടി ഗവൺമെന്റ് പ്രതിദിനം ലക്ഷക്കണക്കിന് പൗണ്ടുകളാണ് ചെലവിടുന്നത്. ഇതിനെതിരെ UK യുടെ ഉള്ളിൽ നിന്ന് തന്നെ അങ്ങോളം ഇങ്ങോളമായിട്ട് പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ബ്രിട്ടീഷ് പൗരന്മാർക്ക് ലഭിക്കാത്ത പല സൗജന്യ ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നു എന്നുള്ളതും ഈ ഒരു ആരോപണങ്ങൾ ഈ പ്രതിഷേധങ്ങൾക്ക് പുറകിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ 2025 അവസാനമാകുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ഇതേപോലെയുള്ള കടുത്ത ഇതേപോലെയുള്ള ബോട്ടിൽ വരുന്ന ആൾക്കാരെയൊക്കെ എന്താ പറയുക തടയാൻ വേണ്ടിയിട്ട് ബോർഡർ സെക്യൂരിറ്റിക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകപ്പെടുകയാണ്. അപ്പോൾ ഇത്രയും കാലങ്ങളായിട്ട് ബോർഡർ സെക്യൂരിറ്റി കൂടുതൽ അധികാരങ്ങൾ നൽകുകയാണ്. പക്ഷേ ഇപ്പോൾ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് ഇതുവരേക്ക് ഇല്ലാത്ത രീതിയിലുള്ള കർശനമായ രീതിയിലുള്ള അധികാരങ്ങളാണ് ബോർഡർ സെക്യൂരിറ്റി നൽകുന്നത് എന്നുള്ളതാണ്. ഇതിന്റെ മറവിലായിട്ട് മനുഷ്യക്കടത്ത് നടക്കുന്നുണ്ടെന്നും ഈ മനുഷ്യക്കടത്ത് നടത്തുന്ന മാഫിയകൾക്കെതിരെ നടപടികൾ എടുക്കുമെന്നും ഗവൺമെന്റ് സൂചിപ്പിക്കുന്നു. അതേപോലെ പുതിയ നിയമപ്രകാരം ഹൈ സ്കിൽഡ് മൈഗ്രൻസിന്, അതായത് ഉയർന്ന സാലറി എല്ലാമുള്ള വിസയിൽ വരുന്ന ആൾക്കാർ, ഉയർന്ന സ്കില്ലുള്ള ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് തന്നെ PR നൽകാനുള്ള കാര്യങ്ങളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. അതേസമയം അൺസ്കിൽഡ് വിസയിലൊക്കെ എത്തുന്ന ആൾക്കാർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും ഗവൺമെന്റ് പറയുന്നു. UK government ഗുണനിലവാരമുള്ള UK, അത് ഞാൻ മുൻപ് പല വീഡിയോസിലും പറഞ്ഞ കാര്യം തന്നെയാണ്, ഗുണനിലവാരമുള്ള ആൾക്കാരെ മാത്രമേ UK-ക്ക് മതി, ക്വാളിറ്റിയിലാണ് UK government വിശ്വസിക്കുന്നത്. അതായത് UK-ക്ക് ബെനിഫിറ്റ് ഉള്ള ആൾക്കാരെ മാത്രമേ UK-ക്ക് മതി എന്ന പോളിസിയുമായി മുന്നോട്ട് പോവുകയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് നല്ല വൈദഗ്ധ്യമായിട്ടുള്ള രീതിയിലുള്ള അല്ലെങ്കിൽ നല്ല സംഭാവന നൽകാൻ പറ്റിയ ആൾക്കാരെയാണ് ഹൈ സ്കിൽഡ് വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഡോക്ടർമാർ, നഴ്സുമാർ, എഞ്ചിനീയർമാർ തുടങ്ങിയ ആൾക്കാർക്ക് പ്രാധാന്യം കൊടുത്ത് അവർക്ക് പെട്ടെന്ന് വിസ നൽകാനും അവർക്ക് പെട്ടെന്ന് PR കൊടുക്കാനുമുള്ള തീരുമാനത്തിലാണ്. നിലവിൽ 5 വർഷം ജോലി UK ജോലി ചെയ്താൽ മാത്രമാണ് PR ലഭിക്കുക. അല്ല, PR means ILR കേട്ടോ, ILR ലഭിക്കുക. പക്ഷേ ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. ILR ബന്ധപ്പെട്ട് ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ ഈ അടുത്ത കാലങ്ങളായിട്ട് UK വന്നു തുടങ്ങി. അത് പല ഘട്ടം ഘട്ടങ്ങളായിട്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ ഈ വീഡിയോ വിവരിക്കുന്നില്ല. അതിനെക്കുറിച്ച് വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അത് കാണാത്തവർ പോയി കണ്ടേക്കാം കേട്ടോ. കാരണം UK ILR 5 വർഷം എന്ന പോലെ തന്നെ ഓരോ കാറ്റഗറിക്കായിട്ട് ഡിഫറെൻ്റ് ആയിട്ട് ഇങ്ങനെ മാറ്റി തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹൈ സ്കിൽഡ് വിസ ആയിട്ട് വരുന്ന ആൾക്കാർ, അതായത് നല്ല സാലറിയിൽ ഒക്കെ വരുന്ന ഹൈ ലെവൽ ക്വാളിറ്റി ആയിട്ട് വരുന്ന ആൾക്കാർക്കൊക്കെ ഈ 5 വർഷം പോലും കാത്തിരിക്കേണ്ട. സാലറി കൂടുതലുണ്ടെങ്കിൽ അവർക്ക് 3 വർഷം നിന്നാലും മതിയാകും. അതേപോലെ 30 വർഷം വരേക്കും അല്ലെങ്കിൽ 20 മുതൽ 30 വർഷം വരേക്കും കാത്തിരിക്കേണ്ട സിറ്റുവേഷനിലുള്ള ക്രൈറ്റീരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഓൾറെഡി നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ അത് വീണ്ടും ഈ ഒരു വീഡിയോ ഞാൻ ആവർത്തിക്കുന്നില്ല. കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവർ വൻതോതിലുള്ള ഗവൺമെൻറ് ബെനിഫിറ്റ്സിനുമൊക്കെ വേണ്ടിയിട്ട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടി ശ്രമിക്കുമെന്നുള്ളതുകൊണ്ട് തന്നെ ഇവർക്കും വിസ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ളത്. ലോ പെയ്ഡ് ജോലിക്കാർക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിനും തടസ്സങ്ങൾ ഉണ്ടായേക്കാം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്, അവരെ കൊണ്ട് UKക്ക് യാതൊരു രീതിയിലുള്ള ബെനിഫിറ്റും ഇല്ല. UKക്ക് ബെനിഫിറ്റുള്ള ആൾക്കാർക്ക് മാത്രമാണ് UK visa കൊടുക്കുന്നതും PR ILR കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ സാലറിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഫ്യൂച്ചറിൽ അവർ ഫാമിലിയിൽ കൊണ്ടുവരാനുള്ള സാധ്യതകളെല്ലാം കുറഞ്ഞേക്കാമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഉയർന്ന ശമ്പളം വാങ്ങുന്നവരും കൂടുതൽ നികുതി അടയ്ക്കുന്നവരും രാജ്യത്തിന് ഗുണകരമാണെന്നും മറിച്ച് നികുതി അടയ്ക്കാത്ത കുറഞ്ഞ സാലറിയുള്ള ആൾക്കാർക്ക് രാജ്യത്ത് യാതൊരു രീതിയിലുള്ള ഗുണങ്ങളും ഇല്ല എന്നും അവരെ കൊണ്ട് രാജ്യത്തിന് യാതൊരു രീതിയിലുള്ള ഗുണങ്ങളും ഇല്ല എന്നും അതുകൊണ്ട് തന്നെ അത്തരം ആൾക്കാരെ UK visa കൊടുക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നുള്ളതാണ്. അതേപോലെ വർക്ക് വിസ ലഭിക്കാൻ വേണ്ടി പുതിയ ഇംഗ്ലീഷ് നൈപുണ്യം അല്ലെങ്കിൽ A level ഇംഗ്ലീഷൊക്കെ നിർബന്ധമാക്കാനുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് UK കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ UKയിലെ സിസ്റ്റവുമായിട്ട് ഒന്നിച്ച് പോകാൻ പറ്റാതെ, അതല്ലെങ്കിൽ UKയിൽ ഇപ്പോൾ ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പലർക്കും ഇംഗ്ലീഷ് നോളജ് ഇല്ല എങ്കിൽ, അതല്ലെങ്കിൽ UKയിലെ സംസ്കാരവുമായി ഒന്നിച്ച് പോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് തിരിച്ചു പോകേണ്ടി വരും എന്നുള്ള ഒരു സങ്കടകരമായിട്ടുള്ള വസ്തുതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. പബ്ലിക് ഫണ്ടുകളൊക്കെ UK പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കാത്ത രീതിയിൽ ഇപ്പോൾ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ തന്നെ പബ്ലിക് ഫണ്ടുകളൊക്കെ അവെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെയൊക്കെ പൊതുജന രോഷമോ അതല്ലെങ്കിൽ ഗവൺമെൻറ് ഭാഗത്തു നിന്ന് തന്നെ തടസ്സങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും പബ്ലിക് ഫണ്ട് കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ UK പൗരന്മാർക്ക് മാത്രമാണ് നിജപ്പെടുത്തുന്ന രീതിയിലുള്ള നിയമങ്ങളുമായിട്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകാനാണ് ആലോചിക്കുന്നത്. ഈ government already Denmark model immigration പോളിസിയുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സ്വീഡനെ പോലെയുള്ള മറ്റു രാജ്യങ്ങളും അവരുടെ പോളിസികളൊക്കെ പരിശോധിച്ച് ഇഴകീറി പരിശോധിച്ച് മറ്റു രാജ്യങ്ങൾ ഏതാണ് ഏറ്റവും ബെറ്റർ എന്ന രീതിയിൽ വരും ദിവസങ്ങളിൽ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ്സ് വരുമെന്നുള്ളതൊക്കെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളുമായിട്ട് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ അപ്ഡേറ്റ്സ് വരുന്നത് അനുസരിച്ച് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നല്ലൊരു ഹൃദയം തന്നെ പുതുവത്സരാശംസകൾ അഡ്വാൻസ് ആയിട്ട് നേരുകയാണ്. എത്ര പെട്ടെന്നാണ് കാലങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? എന്തായാലും ഈ അടുത്ത വർഷം 2026 നമ്മൾ എന്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ദിവസങ്ങളാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. യുകെയിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക്, അത് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹം സഫലീകരമാവട്ടെ എന്നും, അതും വെറുതെ യുകെയിൽ എത്തിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ജീവിതവും പച്ച പിടിക്കട്ടെ, നിങ്ങൾക്ക് നല്ല രീതിയിൽ ജോലി ലഭിക്കട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്. അതുപോലെ യുകെയിലുള്ള ആൾക്കാരാണ് നിങ്ങൾക്ക് എന്താണ് ആഗ്രഹിക്കുന്നത് അതുപോലെ കാര്യങ്ങൾ നടക്കട്ടെ എന്നും ആഗ്രഹിക്കുകയാണ്. അപ്പോൾ മറ്റൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും bye, see you, thank you, thank you for watching.